സഹപ്രവർത്തകന്റെ വിരമിക്കൽ ചടങ്ങിന്റെ ആഘോഷങ്ങൾ നടക്കവേ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഡൽഹി പോലീസിലെ രവികുമാർ എന്ന കോൺസ്റ്റബിളാണ് മരണപ്പെട്ടത്. പാട്ടും പരിപാടികളും നടക്കുന്നതിനിടെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന രവികുമാറിന് നെഞ്ചുവേദനയുണ്ടാകുകയായിരുന്നു. തുടർന്ന് കുഴഞ്ഞു വീണു. ഉടൻ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡൽഹിയിലെ രൂപ് നഗർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായിരുന്നു രവികുമാർ. ഉത്തർപ്രദേശിലെ ബെഗ്പട്ടിൽ സ്വദേശിയാണ്. എന്നാൽ 45 ദിവസം മുൻപ് രവികുമാർ ആൻജിയോഗ്രാഫിക്ക് വിധേയനായെന്ന് പറയപ്പെടുന്നു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.